സത്യം, ഇതുവരെ കണ്ട ഈസ്റ്റ് ബംഗാളിനെ അല്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഇനി ഈസ്റ്റ് ബംഗാളിന്റെ അടുത്ത് മുട്ടാൻ ചെല്ലുന്നവന്മാരുടെ പിടുക്ക വിറയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇജ്ജാതി അറ്റാക്കിംഗ് സൈഡാണ് അവന്മാർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാദി തലാലിനെ കൂടെ അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്തപ്പം ഈസ്റ്റ് ബംഗാളിന്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ അവന്മാർ എത്ര വലിയ പ്രതിരോധ പൂട്ടിട്ട് പൂട്ടിയാലും അടിച്ച് കീറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓൾറെഡി കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ അവർ സൈൻ ചെയ്ത്, അത് കൂടാതെ അവരുടെ ബ്രസീലിയൻ സ്ട്രൈക്കറായിട്ടുള്ള ക്ലൈസ്റ്റൺ സിൽവയും അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഈ രണ്ടെണ്ണവും പന്ത് ഫിനിഷ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല. ഫ്രീ കിക്ക് എടുക്കാനാണെങ്കിൽ ക്ലൈറ്റൺ സിൽവ ഫ്രീ കിക്ക് ഗോളുകൾ എടുക്കും. അതിനോടൊപ്പം തന്നെ മധ്യനിരയിൽ നിന്നും അനർഗള നിർഗളം ത്രൂ പാസുകൾ മുന്നിലേക്ക് വളരെ നിർണായകമായിട്ട് എത്തിച്ചു കൊടുക്കാൻ തലാലിനെ കൂടെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. 2 വർഷത്തെ കോൺട്രാക്റ്റിൽ തലാലിനെ സൈൻ ചെയ്തതായിട്ട് ഇന്ന് അവർ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാദി തലാലിനെ കുറിച്ച് അധികം പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് FC എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഈ ഒരൊറ്റ മധ്യനിര താരം തന്നെയാണ്. അപ്പം അഡ്രിയാൻ ലൂണയേക്കാൾ കവച്ചു വെക്കുന്ന പ്രകടനം ഒരു പക്ഷേ കഴിഞ്ഞ സീസണിൽ തലാലിൽ നിന്നും ഉണ്ടായി എന്ന് പറയാം. പക്ഷേ ലൂണ പരിക്കേറ്റത് കൊണ്ടാണ് അതെന്നുള്ളത് വേറെ കാര്യം. അപ്പം തലാല് പഞ്ചാബിന്റെ എല്ലാമായിരുന്നു. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയത് ദിമിയായിരുന്നു. അപ്പം പഞ്ചാബിനെ തോളിക്കൊണ്ടു നടന്ന തലാലിനെയും പൊക്കി, ബ്ലാസ്റ്റേഴ്സിനെ തോളിക്കൊണ്ടു നടന്ന ദിമിയെയും പൊക്കി, പിന്നെ ഓൾറെഡി ടീമിന്റെ സ്ട്രൈക്കിംഗ് സോൺ അടക്കി ഭരിക്കുന്ന ക്ലെയ്റ്റൺ സിൽവയും ടീമിലുണ്ട്. ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ മുന്നേറ്റ നിരയെ പേടിച്ചേ പറ്റൂ. അവന്മാരടിച്ച് കീറും, ഒരു സംശയമില്ല അതിനകത്ത്.